Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഹിമാലയ പർവ്വതത്തിന്റെ നീളം എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ, രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ, രണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്റർ. ഉത്തരം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ. പൂർണ്ണമായും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? പത്തനംതിട്ട, വയനാട്, എറണാകുളം, തൃശൂർ. ഉത്തരം പത്തനംതിട്ട. ന്യൂട്രോൺ ബോംബ് കണ്ടുപിടിച്ചതാര്? Isaac Marconi, Thomas Quinoa, Samuel Cohen, Iguaneder. ഉത്തരം സാമുവൽ കോഹൻ. ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ ആദ്യ മലയാളി വനിതാ ക്രിക്കറ്റർ ആര്? മിന്നുമണി, സുദർശിനി, നിത ജയൻ, സൂസൻ ഇട്ടിച്ചെറിയ പള്ളിക്കൽ. ഉത്തരം സൂസൻ ഇട്ടിച്ചെറിയ പള്ളിക്കൽ. സർവരോഗ സംഹാരി എന്നറിയപ്പെടുന്ന ഔഷധ സസ്യം ഏത്? തുളസി, അരൂത, പനിക്കൂർക്ക, വേപ്പില. ഉത്തരം തുളസി. വെറും വയറ്റിൽ കഴിച്ചാൽ ആരോഗ്യ ഗുണങ്ങൾ അധികരിപ്പിക്കുന്ന പഴം ഏത്? മുസമ്പി, മുന്തിരി, ഓറഞ്ച്, പപ്പായ. ഉത്തരം പപ്പായ. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്നത്? ഞണ്ട്, പാമ്പ്, ചിത്രശലഭം, മണ്ണിര. ഉത്തരം മണ്ണിര. ലോകത്ത് ആദ്യമായി മാറ്റിവെച്ച അവയവം ഏത്? വൃക്ക, കരൾ, ആമാശയം, ഹൃദയം. ഉത്തരം വൃക്ക. തീരദേശ സംരക്ഷണ ദിനം എന്നറിയപ്പെടുന്നത്? ജനുവരി ഇരുപത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന്, ഏപ്രിൽ പതിമൂന്ന്, മെയ് ഇരുപത്തിയേഴ്. ഉത്തരം ഫെബ്രുവരി ഒന്ന്. പാരാലിസിസ് ബാധിക്കുന്ന അവയവം ഏത്? കണ്ണ്, ചെവി, നാഡീവ്യവസ്ഥ, അസ്ഥികൾ.
ഉത്തരം നാഡീവ്യവസ്ഥ. യവനപ്രിയ എന്നറിയപ്പെടുന്ന ഔഷധ സസ്യമേത്? കുരുമുളക്, കാപ്പി, ഇഞ്ചി, കറുവപ്പട്ട. ഉത്തരം കുരുമുളക്. അമർകണ്ടക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധ്യപ്രദേശ്, ഗുജറാത്ത്, കേരളം, മഹാരാഷ്ട്ര. ഉത്തരം മധ്യപ്രദേശ്. നളിനി എഴുതിയതാരാണ്? കുമാരനാശാൻ, ബാലാമണിയമ്മ, എഴുത്തച്ഛൻ, ജി ശങ്കരക്കുറുപ്പ്. ഉത്തരം കുമാരനാശാൻ. കേരളത്തിൽ ആദ്യത്തെ ട്രെയിൻ സർവീസ് നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ നഗരവാസികൾ ഉള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഗോവ, ഹരിയാന, ഒഡീഷ. ഉത്തരം ഗോവ. തിമിരം കണ്ണിന്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? ലെൻസ്, കോർണിയ, പീലി, ഞരമ്പ്. ഉത്തരം ലെൻസ്. മനുഷ്യന് വ്യക്തമായ കാഴ്ചക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്ര സെന്റിമീറ്റർ ആണ്? ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്. ഉത്തരം ഇരുപത്തിയഞ്ച്. ഓഫിയോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പാറ്റ, പാമ്പ്, മത്സ്യങ്ങൾ, പക്ഷികൾ. ഉത്തരം പാമ്പ്. വിവരാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ഏത്? രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിനൊന്ന്, രണ്ടായിരത്തി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്, രണ്ടായിരത്തി അഞ്ച് നവംബർ ഇരുപത്തിയെട്ട്. ഉത്തരം രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്. കേരളത്തിന്റെ ഓറഞ്ച് തോട്ടം എന്നറിയപ്പെടുന്നത്? ഇരിങ്ങാലക്കുട, നെല്ലിയാമ്പതി, അമ്പലപ്പുഴ, ചെട്ടിനാട്.
ഉത്തരം നെല്ലിയാമ്പതി. കോളറ എന്തുമൂലം വരുന്നതാണ്? Fungus, protozoa, bacteria, virus. ഉത്തരം ബാക്ടീരിയ. വാസ്കോഡഗാമ കോഴിക്കോട് ആദ്യമായി എത്തിയ വർഷം ഏത്? ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച്, ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. പക്ഷികളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Ichthyology, entomology, ornithology, hydrology. ഉത്തരം ഓർണിത്തോളജി. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ഏത്? അമരാവതി, വിജയനഗരം, അനന്തപൂർ, വിശാഖപട്ടണം. ഉത്തരം അമരാവതി. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട താലൂക്ക് ഏത്? അട്ടപ്പാടി, നെയ്യാറ്റിൻകര, കുന്നത്തൂർ, മഞ്ചേശ്വരം. ഉത്തരം അട്ടപ്പാടി. ജി ട്വന്റി രാജ്യങ്ങളുടെ എണ്ണം എത്ര? പത്തൊൻപത്, ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്. ഉത്തരം പത്തൊൻപത്. കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ നിക്കോബർ ദ്വീപിലെ ജനവാസം ഉള്ള ദ്വീപുകളുടെ എണ്ണം എത്ര? ഇരുപത്തഞ്ച്, മുപ്പത്തൊന്ന്, മുപ്പത്തെട്ട്, നാൽപ്പത്തിരണ്ട്. ഉത്തരം മുപ്പത്തെട്ട്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഫാക്ടറി നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ഒഡീസ, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന. ഉത്തരം തെലുങ്കാന. ഗുജറാത്തിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് വിമാനത്താവളം ഏത്? അഹമ്മദാബാദ്, ഭാവ്നഗർ, രാജ്കോട്ട്, വഡോദര. ഉത്തരം രാജ്കോട്ട്. സ്വന്തം പേരിൽ സ്ഥലം ഇല്ലാത്ത ജില്ലകൾ ഏത്? പത്തനംതിട്ട, ഇടുക്കി, വയനാട്, എറണാകുളം. ഉത്തരം ഇടുക്കി, വയനാട്. മയൂര സന്ദേശത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത്? തൃശൂർ, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം.
ഉത്തരം ആലപ്പുഴ. നീലനാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Bhutan, Korea, Denmark, Iceland. ഉത്തരം ഐസ്ലാൻഡ്. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? K Kelappan, Martin Luther King, Khan Abdul Ghaffar Khan, Sardar Vallabhbhai Patel. ഉത്തരം മാർട്ടിൻ ലൂതർ കിങ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട്, കൊല്ലം. ഉത്തരം ആലപ്പുഴ. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏത്? സ്രാവ്, മത്തി, അയല, കരിമീൻ. ഉത്തരം കരിമീൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? China, India, Japan, Germany. ഉത്തരം ചൈന. ഏറ്റവും കൂടുതൽ ഹരിതഗൃഹവാതക വിസർജനം നടത്തുന്ന രാജ്യം ഏതാണ്? America, Pakistan, Iran, Algeria. ഉത്തരം അമേരിക്ക. ശ്രീനാരായണ ഗുരു ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ്. കേരളത്തിലെ ഏറ്റവും അവസാനം രൂപം കൊണ്ട ജില്ല ഏത്? തൃശൂർ, എറണാകുളം, കാസർഗോഡ്, വയനാട്. ഉത്തരം കാസർഗോഡ്. സംഘകാലത്ത് ജനങ്ങളുടെ മുഖ്യ ഭക്ഷണം എന്തായിരുന്നു? ഗോതമ്പ്, അരി, റാഗി, കപ്പ. ഉത്തരം അരി. ചുവന്ന ഭൂമി അന്താരാഷ്ട്ര വിമാനത്താവളം ഏത് രാഷ്ട്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? Thailand, Russia, Italy, Myanmar.
ഉത്തരം തായ്ലാൻഡ്. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്, കർണാടക, ബീഹാർ, ഗുജറാത്ത്. ഉത്തരം ആന്ധ്രാപ്രദേശ്. വീടിന്റെ കന്നിമൂലയിൽ നട്ടുവളർത്തി അതിൽ പൂവ് വിരിഞ്ഞാൽ പിന്നീടങ്ങോട്ട് ധനയോഗം, സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. കറിവേപ്പ്, ആര്യവേപ്പ്, മാവ്, തുളസി. ഉത്തരം ആര്യവേപ്പ്. ഏറ്റവും കുറവ് പഞ്ചസാര അടങ്ങിയ പഴം ഏത്? കിവി, വത്തക്ക, മാതളം, മുന്തിരി. ഉത്തരം കിവി. പൈനാപ്പിളിന്റെ ജന്മസ്ഥലം എവിടെയാണ്? Italy, Germany, England, Brazil. ഉത്തരം ബ്രസീൽ. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എത്ര അക്ഷരങ്ങൾ ഉണ്ട്? ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന്. ഉത്തരം ഇരുപത്തിയാറ്. പഴങ്ങളുടെ കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? കേരളം, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്. ഉത്തരം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ പൈതൃക മൃഗം ഏത്? ജിറാഫ്, ചീറ്റ, ആന, കടുവ. ഉത്തരം ആന. മുതലക്ക് എത്ര പല്ലുകൾ ഉണ്ട്? നാൽപ്പത്തിമൂന്ന്, എൺപത്, തൊണ്ണൂറ്റിനാല്, നൂറ്. ഉത്തരം എൺപത്. കൂനൻ കുരിശു സത്യപ്രതിജ്ഞ നടന്ന വർഷം ഏത്? ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്, ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറ്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട്, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട്. ഉത്തരം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഇൻസ്റ്റഗ്രാം ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? China, Japan, America, Russia. ഉത്തരം അമേരിക്ക. ഇറാന്റെ ദേശീയ പാനീയം ഏത്? ഇളനീർ, ചായ, മോര്, ജ്യൂസ്.
ഉത്തരം ചായ. ലോകത്ത് ആകമാനം എത്ര തരം പ്രാവുകൾ ഉണ്ട്? ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്. ഉത്തരം മുന്നൂറ്. രക്തത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? അഞ്ച് ദശാംശം അഞ്ച്, ആറ് ദശാംശം അഞ്ച്, ഏഴ് ദശാംശം അഞ്ച്, ഏഴ് ദശാംശം ഒൻപത്. ഉത്തരം ഏഴ് ദശാംശം അഞ്ച്. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? തുളസി, പനിക്കൂർക്ക, അരൂത, വേപ്പില. ഉത്തരം തുളസി. ലോകത്തിലെ ഏറ്റവും വലിയ ശൈത്യ മരുഭൂമി ഏത്? Gobi, Sahara, Kalahari, Syrian. ഉത്തരം ഗോബി. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏത്? പ്രാവ്, മയിൽ, മലമുഴക്കി വേഴാമ്പൽ, കുയിൽ. ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. നാഗാലാൻഡിന്റെ ഔദ്യോഗിക ഭാഷ ഏത്? തെലുങ്ക്, ഫ്രഞ്ച്, ഇംഗ്ലീഷ്, ഹിന്ദി. ഉത്തരം ഇംഗ്ലീഷ്. വെള്ളപ്പതാക കാണിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? സമാധാനം, വധിക്കുക, കീഴടങ്ങുക, യുദ്ധം പ്രഖ്യാപിക്കുക. ഉത്തരം കീഴടങ്ങുക. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മതം ഏത്? ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം, സിഖ്. ഉത്തരം ക്രിസ്ത്യൻ. രണ്ടാം ഈഴവ മെമ്മോറിയൽ നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരം. ഇന്ത്യയിൽ ഏറ്റവും വില കൂടിയ പഴം ഏത്? റംബുട്ടാൻ, ചക്ക, മാമ്പഴം, ബ്ലൂബെറി. ഉത്തരം ബ്ലൂബെറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? തമിഴ്നാട്, ബീഹാർ, കർണാടക, രാജസ്ഥാൻ.
ഉത്തരം രാജസ്ഥാൻ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകൾ ഉള്ള ജീവി ഏത്? പല്ലി, ചിതൽ, ആന, പാമ്പ്. ഉത്തരം പാമ്പ്. കൊഴുപ്പിൽ അലിയാത്ത വിറ്റാമിൻ ഏത്? Vitamin A, vitamin K, vitamin B, vitamin D. ഉത്തരം വിറ്റാമിൻ ബി. പൂക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? ചെമ്പരത്തി, റോസ്, മുല്ല, ജമന്തി. ഉത്തരം റോസ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? കേരളം, ഗുജറാത്ത്, കാശ്മീർ, ഗോവ. ഉത്തരം ഗോവ. മുപ്പത്തിയൊന്ന് ദിവസം വരുന്ന മാസങ്ങൾ എത്ര? മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. ഉത്തരം ഏഴ്. ക്രിക്കറ്റ് കളിയിൽ എത്ര പേർ വേണം? ആറ്, പതിനൊന്ന്, പതിനഞ്ച്, പതിനെട്ട്. ഉത്തരം പതിനൊന്ന്. ഏറ്റവും കൂടുതൽ വയസ്സായവർ കാണപ്പെടുന്ന രാജ്യം ഏത്? India, Korea, Japan, Pakistan. ഉത്തരം ജപ്പാൻ. ലോകത്ത് ആദ്യമായി പ്ലാസ്റ്റിക് സർജറി കൊണ്ടുവന്ന രാജ്യം ഏത്? Denmark, Iran, India, Belgium. ഉത്തരം ഇന്ത്യ. ഇന്ത്യയിൽ പാകിസ്ഥാൻ എന്ന ഗ്രാമമുള്ളത് ഏത് സംസ്ഥാനത്താണ്? ആസാം, ആന്ധ്രാപ്രദേശ്, ബീഹാർ, ഉത്തർപ്രദേശ്. ഉത്തരം ബീഹാർ. മുഖക്കുരു അകറ്റാൻ അരച്ചു തേക്കുന്ന ഇല ഏത്? തുളസിയില, പനിക്കൂർക്കയില, കറിവേപ്പില, ആര്യവേപ്പ്. ഉത്തരം ആര്യവേപ്പ്. വർഷത്തിലെ ഏറ്റവും ചെറിയ മാസം ഏത്? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ.
ഉത്തരം ഫെബ്രുവരി. ബഹിരാകാശ വർഷം എന്നറിയപ്പെടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. കണ്ണില്ലാത്ത ജീവി ഏത്? പാമ്പ്, മൺപുഴു, പാറ്റ, ഉറുമ്പ്. ഉത്തരം മൺപുഴു. പാവങ്ങളുടെ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഒറീസ, ഗുജറാത്ത്, നാഗാലാൻഡ്, മേഘാലയ. ഉത്തരം ഗുജറാത്ത്. ലോകത്തിൽ കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണുള്ളത്? രണ്ട്, നാല്, എട്ട്, പതിനൊന്ന്. ഉത്തരം രണ്ട്. ഏറ്റവും ദുർഗന്ധമുള്ള പഴം ഏത്? ദുരിയാൻ, ഐനിച്ചക്ക, നാരങ്ങ, ആപ്പിൾ. ഉത്തരം ദുരിയാൻ. മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? മിസോറാം, മണിപ്പൂർ, തമിഴ്നാട്, ഹരിയാന. ഉത്തരം തമിഴ്നാട്. ആൺകൊതുകുകളുടെ ആഹാരം എന്ത്? സസ്യത്തിന്റെ നീര്, രക്തം, വെള്ളം, ചെറുപ്രാണികൾ. ഉത്തരം സസ്യത്തിന്റെ നീര്. ഒറ്റക്കാലുള്ള ജീവി ഏത്? പല്ലി, ഒച്ച്, പഴുതാര, കൂറ. ഉത്തരം ഒച്ച്. ഏറ്റവും നീളമേറിയ മൂക്കുള്ള മൃഗം ഏത്? ആന, സീബ്ര, കരടി, സിംഹം. ഉത്തരം ആന. എയ്ഡ്സ് വർഷം എന്നറിയപ്പെടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ബി സി ജി കുത്തിവയ്പ് മൂലം നിയന്ത്രിക്കുന്ന രോഗം ഏത്? ക്ഷയം, അർബുദം, അൾസർ, ക്യാൻസർ. ഉത്തരം ക്ഷയം. വീടിന്റെ പിൻഭാഗത്ത് ആരും അറിയാതെ നട്ടുവളർത്തിയാൽ സമ്പത്ത് അധികരിപ്പിക്കുന്ന ചെടി ഏത്? കറ്റാർവാഴ, തുളസി, കറിവേപ്പ്, പനിക്കൂർക്ക. ഉത്തരം പനിക്കൂർക്ക. നിങ്ങൾക്കായുള്ള ചോദ്യം: അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Barometer, altimeter, anemometer, gyroscope. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.